Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി പഴയകാല രീതിയിലുള്ളൊരു തക്കാളി ചമ്മന്തിയാണ്. എന്നാൽ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ 2 മീഡിയം സൈസ് Thakkali ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 5 ചെറിയുള്ളിയാണ്. അതൊന്ന് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇതിപ്പോൾ 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലാണ്. 1 ടീസ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന Thakkali ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ നമ്മളുടെ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരത്തുള്ളൂ. ഇപ്പം നമ്മുടെ Thakkali മുളകും ഉള്ളിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിലേക്ക് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി അത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു thakkalichammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി തയ്യാറാക്കാൻ വളരെ ഈസിയുമാണ്, കഴിക്കാൻ വളരെ ടേസ്റ്റിയുമാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെയൊക്കെ ഈ ഒരു ചമ്മന്തി മതി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.